നമസ്കാരം. അടിമാലി കൂമ്പൻപാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഗുരുതരമായി പരിക്കേറ്റ അടിമാലി നെടുമ്പിളിക്കുടി വീട്ടിൽ സന്ധ്യ ബിജുവിന്റെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായി ഏറ്റെടുത്ത നടൻ മമ്മൂട്ടിക്ക് നന്ദി പറഞ്ഞ് സന്ധ്യയുടെ സഹോദരൻ. ആലുവ രാജഗിരി ആശുപത്രിയിലെ തുടർ ചികിത്സ മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കും. ഗുരുതരമായി പരിക്കേറ്റതിനാൽ സന്ധ്യയുടെ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. അപകടത്തിൽ ഭർത്താവ് ബിജു മരിക്കുകയും ഇടത് കാൽ മുറിച്ചു മാറ്റുകയും ചെയ്തതോടെ സന്ധ്യയുടെ ജീവിതം പ്രതിസന്ധിയിലായിരുന്നു. മകൻ ക്യാൻസർ മൂലം കഴിഞ്ഞ വർഷം മരിച്ചിരുന്നു. നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ മകൾ മാത്രമാണ് ഇനിയുള്ള തുണ. നിസ്സഹായരായ ബന്ധുക്കൾ സഹായം തേടി മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് mammootty നേരിട്ട് രാജഗിരി ആശുപത്രി അധികൃതരുമായി സംസാരിക്കുകയും ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കാനുള്ള സന്നദ്ധത അറിയിക്കുകയുമായിരുന്നു.
സന്ധ്യ ബിജു എൻ്റെ പെങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് രാജഗിരി ഹോസ്പിറ്റലിൽ നിലവിൽ അഡ്മിറ്റ് അറിയാലോ. അതിൻ്റെ ഭാഗമായിട്ട് ചികിത്സയും കാര്യങ്ങളും എല്ലാം ബന്ധപ്പെട്ട് നമ്മുടെ ഹോസ്പിറ്റൽ മാനേജ്മെൻ്റ് ആണെങ്കിലും ഡോക്ടേഴ്സ് ആണെങ്കിലും നമ്മളെ എല്ലാ കാര്യത്തിനും സഹായ സഹകരണങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചികിത്സയുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ചികിത്സയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അതിൽ വരുന്ന ചിലവും കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ശരിക്കും ആലോചിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അറിയാൻ പറ്റിയ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന മമ്മൂക്കയുടെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി അങ്ങനെ ഒരു ഉണ്ട്. അതിൽ നമ്മളൊരു ആപ്ലിക്കേഷൻ വയ്ക്കുകയും നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ സഹായ ചികിത്സാ സംബന്ധമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നുള്ള ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ സമർപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചികിത്സയിൽ സഹായം അവിടുന്ന് നമ്മളെ ചികിത്സിക്കാനുള്ള ചികിത്സാ സഹായത്തിന് അപ്രൂവ് ആവുകയും ചെയ്തിട്ടുണ്ട് എന്ന് ഹോസ്പിറ്റലിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചികിത്സാ സഹായം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനും മമ്മൂട്ടിക്കും എല്ലാവിധ നന്ദിയും ഞാൻ അറിയിക്കുന്നു.